നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ വളരെ എന്താ, ഈ കഥയ്ക്ക് നമുക്കൊരു പേര് കൊടുക്കണം. അതായത് വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ആൾക്കാർ, ഒരു നിമിഷം കൊണ്ട്, അങ്ങനെ ആവട്ടെ കഥയുടെ പേര്. ഒരു നിമിഷം, നിമിഷം എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്, ഒരു നിമിഷം, ഒരു നിമിഷം കൊണ്ട് എന്നാണ് ഇന്നത്തെ കഥയുടെ പേര്. ഇന്നത്തെ കഥ ഒരു നിമിഷം കൊണ്ട്. എന്താണ് ഈ ഒരു നിമിഷം കൊണ്ട് സംഭവിക്കണത് എന്ന് നോക്കാം. ഒരു കാട്, ഗ്രാ കാട് കേട്ടോ, ഒരു ഗ്രാമത്തിൻ്റെ അതിർത്തിയിലായിട്ടൊരു കാടുണ്ട്. ധാരാളം കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട്, കാടല്ലേ. കടുവ, പുലി, ചെന്നായ, ആന എല്ലാം ഉണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് മനുഷ്യരവിടെ വേട്ടയാടാനൊക്കെ വരാറുണ്ട്. അവിടെ വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു അടുത്ത ഒരാളോട്, ഒരു ഒരു മൃഗത്തിനോട് വേറൊരാളോട് ദേഷ്യം ഇങ്ങോട്ട് തോന്നിയ അപ്പം മുഖത്തടിച്ച പോലെ അപ്പം അപ്പം പ്രതികരിക്കുന്ന ഒരു കടുവയുണ്ട്. ആ കടുവയുടെ പേരാണ് ലൂഗു, ലൂഗു കടുവ. ഈ ലൂഗു കടുവയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ദേഷ്യം വരും, പൊട്ടിത്തെറിക്കും. അത് കഴിഞ്ഞിത്തിരി കഴിഞ്ഞാൽ സമാധാനപ്പെട്ട് മറ്റവരോട് കൂട്ടുകൂടുകയൊക്കെ ചെയ്യും. പക്ഷെ അതുകൊണ്ട് കാര്യമുണ്ടോ? ആദ്യത്തെ പൊട്ടിത്തെറിക്കൽ തന്നെ തൻ്റെ എതിരെ നിൽക്കുന്നവർ, തനിക്ക് തൻ്റെ മറുഭാഗത്ത് നിൽക്കുന്നവർ, അതുവരെ സുഹൃത്തായിരുന്നവരൊക്കെ ശത്രുക്കളായി മാറുന്നൊരു സ്വഭാവം സംഭവം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ആയി തീരുകയാണ് ചെയ്യുന്നത്. ഇയാളുടെ ഈ ദേഷ്യം വന്ന് കടുവയുടെ ലൂഗുവിൻ്റെ പൊട്ടിത്തെറിക്കലുകൊണ്ട് ലൂഗുവിന് കാട്ടിൽ ധാരാളം ശത്രുക്കളുണ്ടായി. അപ്പോൾ അവിടെ ഒരു പുലിയുണ്ട്, ഇയാളുടെ കൂട്ടുകാരൻ തന്നെ. ആ പുലിക്ക് പുലിയായിട്ട് നല്ല അടുപ്പമുണ്ട് ലൂഗുവിന്. അപ്പോൾ ഒരു ദിവസം ലൂഗുവിൻ്റെ ഈ ദേഷ്യം വരുമ്പോൾ ഒരു പെട്ടെന്നുള്ള പൊട്ടിത്തെറിക്കലും കാരണം എന്ത് പറഞ്ഞു, ഈ ഗോരു എന്നാണ് ആ പുലിയുടെ പേര്, ഗോരു പുലി. അപ്പം ലൂഗു കടുവ, ഗോരു പുലി. ഗോരു ലൂഗുവിനോട് പറഞ്ഞു, എടാ നിൻ്റെ സ്വഭാവമൊക്കെ കൊള്ളാം, എല്ലാ കാര്യങ്ങളും നല്ലതാണ്, നിനക്ക് നല്ല അൻപ്, ദയവ്, കാരുണ്യം ഇതൊക്കെ ഉണ്ട്. നീ ഭക്ഷണത്തിന് വേണ്ടി ആവശ്യത്തിന് വേണ്ടി മാത്രം മൃഗങ്ങളെ കൊല്ലുള്ളൂ, എല്ലാ എണ്ണത്തിനെ ഓടിച്ചിട്ട് പിടിച്ച് കൊന്നു കളയുക അങ്ങനെയൊന്നുള്ള സ്വഭാവമില്ല, അതൊക്കെ ദുസ്വഭാവങ്ങൾ, അതൊന്നും നിനക്കില്ല. പക്ഷെ എന്താ ചെയ്യണേ എൻ്റെ ലൂഗു, നിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, നിൻ്റെ പൊ ദേഷ്യം വരുമ്പോഴത്തെ പൊട്ടിത്തെറിക്കൽ, എത്ര ശത്രുക്കൾ ഇപ്പം തന്നെ നിനക്കുണ്ടായി. നിൻ്റെ ഈ പെട്ടെന്നുള്ള ദേഷ്യം വരൽ കാരണം ഉണ്ടായതല്ലേ, അവരോടായിട്ട് കൂടിയിട്ടുള്ളതല്ലേ. അതുകൊണ്ട് അതിന് നീയൊരു സമാധാനം ഒന്ന് സമാധാനത്തിൽ ചിന്തിച്ചിട്ടേ ഇനി ദേഷ്യപ്പെടാവൂ, അങ്ങനെ ഒരു സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് എന്ന് ഗോരു ഒന്ന് ഉപദേശിച്ചു. അപ്പം ലൂക്ക് പറഞ്ഞു, ഏ എനിക്കങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് മനസ്സിൽ തോന്നണത് അപ്പം പറയണം, ഒരു മിന്നൽ പോലെ അപ്പം അങ്ങോട്ട് പറയണം, പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ, അതല്ലേ നല്ലത്, ഉള്ള കാര്യം അപ്പം അങ്ങോട്ട് തുറന്നു പറയുക, അതല്ലേ നല്ലത് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് ഇടിയും മഴയും മിന്നലും കാറ്റുമൊക്കെ വന്നു. പെട്ടെന്നൊരു ഇടി അങ്ങോട്ട് വെട്ടി, ഇടി ഒരു മിന്നലങ്ങോട്ട് വന്ന് കണ്ണഞ്ചിച്ച് പോയി രണ്ടാളുടെ. ആ മിന്നലിൻ്റെ തൊട്ട് പുറകെ ഇടിയും വന്നു. ഇടി വന്നു കഴിഞ്ഞപ്പോൾ എന്താ, ഇവർ നിന്നിരുന്നത് ഒരു മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു. ആ മരത്തിൻ്റെ തടിയുണ്ടല്ലോ നെടുകെ അങ്ങ് പിളർന്നു പോയെങ്കിലോ, നെടുകെ പിളർന്നു പോയി. ആ ഇടിവെട്ടിൽ മരം ഇതായി, വീണില്ല, പക്ഷേ മരം കൊണ്ട് പ്രയോജനമുണ്ടോ? മീ അടർന്ന് ഇങ്ങനെ പിളർന്നങ്ങോട്ട് മാറി, അതിൻ്റെ ഇടയിൽ കൂടെ കടന്നു പോകാം, വീണിട്ടില്ലെന്ന് മാത്രം. അപ്പം വേഗം ഗോരു പറഞ്ഞു, കൺ ലോകു നീ ഒന്ന് നോക്ക്, നമ്മൾ പെട്ടെന്നുണ്ടായ ഒരു മിന്നലിൽ, പെട്ടെന്നുണ്ടായ ഇടിമുഴക്കത്തിൽ ഈ മരത്തിന് ഇതാ ഇങ്ങനൊരു പിളരൽ വന്നു. ഇനി ഈ പിളരൽ, ഈ പിളർന്ന മരം വീണ്ടും യോജിച്ച് ഇത് നേരെയായി വരുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഇപ്പം തന്നെ എന്താ പറഞ്ഞേ, ഒറ്റ നിമിഷം പെട്ടെന്നുണ്ടാവണ ദേഷ്യത്തിന് അപ്പം അങ്ങോട്ട് പറഞ്ഞാൽ അതാ കഴിഞ്ഞു, പിന്നെ സമാധാനമായതാ. ഇതെങ്ങനെ സമാധാനാവും? ഈ മരത്തിൻ്റെ കേടുപാട് ആര് തീർക്കും? പെട്ടെന്നുണ്ടായ ഇടിവെട്ടിലല്ലേ ഈ മരം പിളർന്നു മാറി നശിച്ചു പോയത്. ഏ ഇതുപോലെയാണ് നിനക്കുള്ള സൗഹൃദങ്ങൾ മുഴുവൻ നശിച്ചു പോകുന്നത്. പിന്നെ ശരിയായിക്കോളുന്ന് നിനക്ക് വെറുതെ തോന്നുന്നതാ. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞ് വേർപെട്ടു പോയ നിൻ്റെ സൗഹൃദങ്ങളൊക്കെ അത് വേർപെട്ട് പോയി തന്നെ, ഈ മരം പിളർന്നു പോയതുപോലെ തന്നെ. അപ്പം നിനക്ക് കാര്യം മനസ്സിലായോ? ആ പെട്ടെന്നുള്ള പൊട്ടിത്തെറിക്കൽ, ദേഷ്യം വരല്, എടുത്തു ചാട്ടം, ആ മുൻകോപം, അതൊന്ന് നിർത്തിക്കോളൂ കേട്ടോ. മുൻകോപം ആർക്കും നന്നല്ല. അതാണ് ഈ കഥയിലെ ഗുണപാഠം. കോപമൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും, ദേഷ്യം വരും, ഒക്കെ ശരിയാണ്. പക്ഷെ മുൻകോപം വേണ്ട, എടുത്തു ചാട്ടം വേണ്ട. ഇത്തിരി കഴിഞ്ഞ് സാവകാശം കഴിഞ്ഞ് നമുക്ക് ദേഷ്യപ്പെടാമല്ലോ. അങ്ങനെ തോന്നണം, മനസ്സിനൊരു ഇരുത്തം വരണം. അതാണ് ഇന്നത്തെ കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.